മച്ചന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂരത്തിൻ്റെ നാട്ടിൽ നിന്ന് ആര് ഡൽഹിയിലേക്ക് പോകുന്നു നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോണത്. വേറെ ഒന്നുമില്ല, തൃശ്ശൂർ ആരെടുക്കുന്നു. അപ്പോൾ തൃശ്ശൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പെടുന്ന സ്ഥലങ്ങളാണ് ഇരിഞ്ഞാലക്കുട. അവിടെ എത്ര പേഴ്സൻറ്റേജാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്ന് നമ്മൾ പറയാൻ പോണത്. ഇരിഞ്ഞാലക്കുടയിൽ അഞ്ച് കഴിഞ്ഞാൽ എഴുപത്തിനാല് പേഴ്സൻറ്റേജാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിക, ടി എൻ പ്രതാപൻ്റെ മണ്ണ്. അവിടെ എത്രയാണെന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ശതമാനം ആൾക്കാരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഗുരുവായൂർ എഴുപത്, മണലൂർ എഴുപത്തി മൂന്ന് പേഴ്സൻറ്റേജ്, പുതുക്കാട് എഴുപത്തി ആറ്, ഒല്ലൂർ ഒല്ലൂരൊക്കെ വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ടയാണ്, അവിടെ എഴുപത്തി മൂന്നാണ്. ഇതിലേറ്റവും കുറവ് ഏതാണെന്ന് ചോദിച്ചാൽ പിന്നെ തൃശ്ശൂർ അറുപത്തൊമ്പത്. ഇതിലേറ്റവും കുറവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. ഏറ്റവും കൂടുതൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുപത്തി ആറ്, അതായത് പുതുക്കാടാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു കൺക്ലൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്കാണ് ചാൻസസ് കൂടുതലായിട്ടുള്ളത്. പറയാൻ കാരണം എല്ലായിടത്തും വോട്ടിംഗ് ശതമാനം കുറവാണ്. ജനങ്ങൾ അത്രയധികം വെറുത്തു, വോട്ടിങ്ങിന് വരെ ജനങ്ങൾ വെറുത്തു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രവർത്തനമായാലും സപ്പോർട്ടായാലും വളരെ മോശമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോലും വരാത്തത്. ഇനി ജൂൺ നാലിന് അറിയാൻ പറ്റും ജനങ്ങൾ എന്ത് വിധിയാണ് എഴുതിയത്. അപ്പോൾ ഇതുവരെയുള്ള നിഗമനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് ഇതുകൊണ്ടുള്ളൊരു നിഗമനം. ഇപ്രാവശ്യം കൂടി നോക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാ ചിന്തിക്കുക. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.